സഹകരണ മേഖലയെ ഒന്നടങ്കം നശിപ്പിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. സഹകരണ മേഖലയ്ക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും, അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ ആളുകളുടെ ഡെപ്പോസിറ്റുകൾ, ആളുകൾ വളരെയധികം വിഷമിച്ച് ഒരു ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു സഹകരണ സംഘത്തിൽ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് സമയത്തിന് തിരിച്ചു കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന പല സഹകരണ സംഘങ്ങൾക്കും സാധിക്കുന്നില്ല. ജനങ്ങൾക്ക് സഹകരണ മേഖലയിലുള്ള വിശ്വാസം വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും സഹകരണ മേഖലയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് ആശങ്ക അകറ്റുന്നതിനും വേണ്ടുന്ന നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചില്ലെങ്കിൽ സഹകരണ മേഖല മൊത്തത്തിൽ തകരുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് കേരള സഹകരണ ഫെഡറേഷൻ ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ ധർണാ പരിപാടിയുമായി മുമ്പോട്ട് പോകുന്നത്.
കണ്ണൂർ ജില്ലയിൽ പാട്യം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വനിതാ സംഘം 10,000-ത്തോളം സിലിണ്ടറുകൾ സർവീസ് നടത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സൊസൈറ്റിക്ക് ഒരു റുപ്യ ക്രെഡിറ്റ് നൽകാൻ കേരള ബാങ്ക് തയ്യാറാവുന്നില്ല. ഇതാണ് നമ്മൾ കാണുന്ന വസ്തുത. ഈ വസ്തുതയാണ് നേരത്തെ ജെയിംസ് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് നമ്മൾ
ഇപ്പൊ എത്തിയത്.
അത് തിരിച്ചറിയാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് മനസ്സ് വരുന്നില്ല. വേണ്ട നടപടികളെടുത്ത് സഹകരണ പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള ഇത്തരം സമരങ്ങളെ അവസാനിപ്പിക്കുവാനുള്ള ബാങ്കുകൾ തിരിച്ചറിവുകളുള്ള ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകൾ കെട്ടിവെക്കാൻ പോകുന്നത്. ഒന്നും വർഷങ്ങളായിട്ട് രാവിലെ 10-30 വർഷമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കോമൺ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അപ്പൊ ആ കോമൺ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നതിന് പകരം സെൻട്രൽ ഗവൺമെന്റ് ഒരു കോമൺ പ്ലാറ്റ്ഫോം തരുന്നുണ്ട്. 5 പൈസയുടെ മുടക്കില്ല കമ്പ്യൂട്ടറൈസ് ചെയ്ത സ്ഥാപനങ്ങൾക്ക്. മാത്രമല്ല 50,000 രൂപ ഇങ്ങോട്ട് വരും കമ്പ്യൂട്ടറൈസ് ചെയ്ത സ്ഥാപനങ്ങൾക്ക് ഈ കോമൺ സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതായിട്ട്. ആ കോമൺ പ്ലാറ്റ്ഫോം വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഡയറക്റ്റ് ബെനിഫിറ്റ് ടാക്സ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുകയാണ്. KCC കാർഡുകൾ പ്രാഥമിക സർവീസ് സഹകരണ ബാങ്കുകൾക്ക് നൽകാൻ പറ്റുന്ന സംവിധാനമാണ്. റുപേ കാർഡുകൾ കൊടുക്കാൻ പറ്റുന്ന സംവിധാനമാണ് നമ്മൾ വേണ്ടത് വെക്കുന്നത്. ഈ പറയുന്ന കോമൺ സോഫ്റ്റ്വെയർ ഒന്നും ഇതുകൊണ്ടാവോ?
ഇങ്ങോട്ട് വാ, നീങ്ങിയില്ല, നീങ്ങിയില്ല.
മറ്റ് ബാങ്കിനെല്ലാം 2010-ൽ ആരംഭിച്ച CN Kumaresan എന്നുള്ള നിലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ സഹകാരി നമ്മുടെ മനസ്സിൽ ബീജാവാസം ചെയ്ത ഒരു പ്രസ്ഥാനം.
വണ്ടി വണ്ടി വണ്ടി
അന്ന് അദ്ദേഹം
വണ്ടി വണ്ടി ഇങ്ങോട്ട് നീങ്ങിയിരിക്കണം. അവര് പറഞ്ഞെന്തെന്ന് വണ്ടി ഇങ്ങോട്ടാണ് ഒതുക്കണം.
എത്തുവാൻ സാധിച്ചില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം മനുഷ്യരുടെ സാന്നിധ്യം ഞങ്ങളുടെ അനുഭവിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരള സഹകരണ ഫെഡറേഷന്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ശ്രീ എം.പി. സാജുവാണ്. നേതൃത്വം നേതൃത്വം ഈ യോഗത്തിൽ അധ്യക്ഷത പദവിയിൽ താങ്കളെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുക. ബഹുമാനായ ശ്രീ ജി.
സംഭവിച്ചാ അതിനകത്ത് എനിക്ക് ആക്ച്വലി എന്തോ പരിപാടി.
അടക്കാനുണ്ട്. ആ 3 ലക്ഷം രൂപ നിങ്ങൾ വായ്പ വാങ്ങി അടച്ചാൽ 5 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് നിങ്ങൾക്ക് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട്.
കേരള സഹകരണ ഫെഡറേഷനെ കുറിച്ച് പ്രതിപക്ഷ നേതാവിനെ നല്ലതുപോലെ അറിയാം. കേരളത്തിൽ സഹകരണ ഡയറക്ടർമാർ അല്ലെങ്കിൽ സഹകാരികളും ജീവനക്കാരും ഒരുമിച്ച് ചേരുന്ന ഏക ഇടം കേരള സഹകരണ ഫെഡറേഷൻ. സഹകരണ ഫെഡറേഷന്റെ രക്ഷാധികാരിയും അതിന്റെ സ്ഥാപകനുമായിട്ടുള്ള നമ്മുടെ വിജയകൃഷ്ണൻ, അദ്ദേഹം ഇന്ന് വന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിന് ചെറിയൊരു പരിക്ക് വന്നതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
അടുത്ത് വിളിക്കണേന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ സഹകരണ ഫെഡറേഷന്റെ പുതിയ ഭാരവാഹിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
ഞാനില്ലേ പറഞ്ഞ ഫോണിലൊന്ന് വിളിക്കണേന്ന്.
കണ്ടല്ലോ, അത് സാജു തന്നെയാണ്, രണ്ട് സാജു. അദ്ദേഹം നമ്മുടെ സിറ്റി ബാങ്കിന്റെ സെക്രട്ടറിയാണ്. അപ്പൊ അവരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ ഏറ്റവും പ്രധാന താങ്കൾക്കെല്ലാം അറിയാം. ഇന്ന് സഹകരണ മേഖല ഒരു പ്രതിസന്ധിയിലാണ്. അതാണ് പ്രശ്നമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും സഹകരണ മേഖല ഒരു പ്രതിസന്ധിയിലാണ് എന്ന വിഷയം
ആ കരുതാപ്പം മാറ്റിയല്ലോ.
സഹകരണ മേഖല പ്രതിസന്ധിയിലാണെന്ന കാര്യം പൂർണ്ണമായും ജനങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പൊ സഹകരണ മേഖലയുടെ യഥാർത്ഥ പ്രതിസന്ധി. അത് ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, പ്രതിപക്ഷവും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഭരണകക്ഷി താങ്കൾക്ക് അറിയുന്നത് പോലെ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും കണ്ടിട്ടില്ല എന്നുള്ള മട്ടിൽ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. നമ്മുടെ ബജറ്റ് എടുത്ത് പരിശോധിച്ചാൽ സഹകരണം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ ഒരു സഹകരണ സംഘത്തെ കുറിച്ച് പറയുന്ന ഒരു പുതിയ രംഗത്ത് മാത്രമാണ്. അപ്പൊ സഹകരണ മേഖലയെ കുറിച്ച് പറയാത്ത ഈ കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഏക ബജറ്റ് ഈ KN ബാലഗോപാലിന്റെ ബജറ്റാണ് എന്നതാണ് ഏറ്റവും വലിയ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്, ഇനി വീട് ആരും ജപ്തി ചെയ്യാൻ പാടില്ല. വീട് ജപ്തി ചെയ്യുന്ന നല്ല കാര്യമാണോ? അല്ല. വീടും കൂടും കൊടുക്കരുത്, പുറത്തിറക്കുക എന്ന് പറയുന്ന പോലെ ആളുകളെ കുടിയിറക്കുന്നത് ഒരു നല്ല കാര്യമല്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രി അത് പറയുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. ഇന്ന് ഇതിന്റെ ഫലമായിട്ട് ഇനി ഒരു വീടുള്ള ഒരാളെ സഹകരണ ബാങ്കിന്റെ കോണിപ്പടിയിൽ പോലും ഒരാൾ കയറ്റാത്ത അവസ്ഥയാണ്. ഒരാളും 5 സെന്റോ 6 സെന്റോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ 3 സെന്റ് 2.5 സെന്റ് അവർക്ക് ഇനി സഹകരണ ബാങ്കിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയില്ല. പക്ഷേ വളരെ BPL ആയിട്ട് ആളുകൾ, ദളിതുകൾ, ആദിവാസികൾ, വളരെ പ്രയാസമുള്ള ആളുകൾ, കൃഷിക്കാർ, അവർ തകർന്നവർ, രോഗികൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് ആനുകൂല്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ വളരെ ശരിയായിട്ടൊരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ നേരിടുന്ന പ്രശ്നം, ഞങ്ങളെല്ലാം പ്രസിഡന്റുമാരും ഡയറക്ടർമാരുമാണ്. ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിൽഫുൾ ഡിഫോൾട്ടേഴ്സ് ഇന്ന് ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് സഹകരണ മേഖലയിലെ ചെറിയ പ്രതിസന്ധിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി പണം അടയ്ക്കണ്ട, എന്റെ കയ്യിൽ കാശുണ്ടെങ്കിലും അടയ്ക്കണ്ട എന്നതാണ് സ്ഥിതി. ഞാൻ പോലും ഇപ്പോ കുടിശ്ശിക പിരിക്കാൻ ഇറങ്ങി. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ കുടിശ്ശിക പിരിക്കാൻ പോയി. ആരുടെ വീടാണെന്ന് പറയാൻ പാടില്ല. ഒരു വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോ അദ്ദേഹത്തിന്റെ മകള് റഷ്യയിൽ നിന്ന് MBBS പാസ്സായി വന്നിട്ടുണ്ട്. നല്ല കാര്യം, അവർക്ക് കാറും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് തരാനുള്ള 2.5 ലക്ഷം റുപ്യ തരാനില്ല, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. വേറെ പ്രശ്നമൊന്നുമില്ല. 5-4 വർഷമായിട്ട് അടച്ചിട്ടില്ല. ചില ആളുകൾ 4-5 ലക്ഷം രൂപ തന്നിട്ട്. അപ്പൊ വിൽഫുൾ ഡിഫോൾട്ടേഴ്സ്, അത് താങ്കൾ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് സഹകരണ മേഖലയെ രക്ഷിക്കണമെങ്കിൽ ആദ്യം വിൽഫുൾ ഡിഫോൾട്ടേഴ്സിനെതിരായിട്ടുള്ള നടപടിക്ക് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട് ഗവൺമെന്റ്. അതേപോലെ തന്നെ സഹകരണ കേരള ബാങ്കിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. കടകളോടൊപ്പം സംസാരിച്ചു. ഞങ്ങളെല്ലാം തലയിൽ കൈവച്ച് പറഞ്ഞതാണ് തുടങ്ങരുത്.
ഇത് നമ്മുടെ ഡിസ്ട്രിക്ട് ബാങ്കുകൾ എന്ന് പറയുന്ന സെൻട്രൽ ബാങ്കുകൾ നെഹ്റുവിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ഇന്ന് കേരളത്തിലും വേറൊരു സ്റ്റേറ്റിലും മാത്രമേ ഇല്ല ഈ ടു ടയർ ഉള്ളൂ. ഈ ടു ടയർ വൻ പരാജയമാണ്. അതിന്റെ ഫലമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഐക്യജനാധിപത്യ മുന്നണി എടുക്കണം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിൽഫുൾ ഡിഫോൾട്ടേഴ്സിനെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മിസ്ലേനിയസ് സംഘങ്ങൾക്ക് ഓടി നിഷേധിച്ചിരിക്കുകയാണ്. 15,000 ക്രെഡിറ്റ് ചെയ്യുന്ന സംഘങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ടെങ്കിൽ അതിൽ വെറും 1500 1560 മാത്രമാണ് സാക്ഷാൽ നമ്മുടെ കേരള ബാങ്കിൽ പോയിട്ടുള്ള സംഘങ്ങൾ. ബാക്കി വരുന്ന ഏതാണ്ട് 13,000 സംഘങ്ങളിൽ 8,000 9,000 സംഘങ്ങൾ നല്ല രീതിയിൽ ക്രെഡിറ്റ് ചെയ്യുന്ന സംഘങ്ങൾ. ഞാൻ പ്രസിഡന്റായ ഏതാണ്ട് 52-ൽ തുടങ്ങിയ സംഭവം, 1952-ൽ തുടങ്ങിയ സംഭവമാണ്. ഇപ്പൊ ഞാനാണ് 25 കൊല്ലമായിട്ട് അതിന്റെ പ്രസിഡന്റ്. ഞങ്ങളെല്ലാം ക്രെഡിറ്റ് ചെയ്യുന്നുണ്ട്, ഗോൾഡ് ലോൺ കൊടുക്കുന്നുണ്ട്, വസ്തു ലോൺ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കെല്ലാം 2 കോടിയും 3 കോടിയും വെച്ച് ക്രെഡിറ്റ് ഓടിയുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ എല്ലാം പൈസ അവിടെയുണ്ട്, ഞങ്ങളുടെ ഷെയർ അവിടെയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഓടിയില്ല. ഞാൻ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു, അതേ ഉടനെ തന്നെ കത്തൊക്കെ കൊടുത്തു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു പൈസ പോലും 10,000-ലധികം സംഘങ്ങൾക്ക് ഓടി ഉണ്ടായിരുന്ന സംഘങ്ങൾക്ക് ഓടി കിട്ടുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോട് ഞാനിത് പറയാൻ മാത്രമാണ് നിന്നത്. ഓടി പുനഃസ്ഥാപിക്കണം. അപ്പൊ ഓടി പുനഃസ്ഥാപിക്കണമെങ്കിൽ അവിടെ കുടിശ്ശിക പാടില്ല, അവിടെ ലാഭം ഉണ്ടാവണം, അവിടെ കറണ്ട് ഇയർ ലാഭം ഉണ്ടായാൽ പോരാ, അക്യുമുലേറ്റഡ് പ്രോഫിറ്റ് ഉണ്ട്. ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അങ്ങനെ പിന്നെ ഓടി ആവശ്യമില്ലല്ലോ. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അയാൾക്ക് രോഗം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന മാതിരിയാണ് ആശുപത്രിയിൽ കയറണമെങ്കിൽ അയാൾക്ക് യാതൊരു രോഗം ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തിനാ ഡോക്ടറെ ആശുപത്രി കയറും? നമുക്ക് പൈസയ്ക്ക് വേണ്ടി വരുന്നോണ്ടല്ലേ നമ്മൾ കയറുന്നത്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ ഓടി കൊടുത്ത സംഘങ്ങൾക്ക് ഓടി പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഐക്യജനാധിപത്യ മുന്നണി താങ്കളുടെ നേതൃത്വത്തിൽ ശക്തമായി പൊരുതണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യങ്ങളില്ല. ഒരുപാട് പ്രശ്നങ്ങളിൽ ഉഴലുന്ന ഇവിടെ ഇരിക്കുന്ന ആളുകൾ രാവും പകലും സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. പല ജീവനക്കാരും അവരുടെ മാല വളയും പണയം വെച്ച് അത് സംഘത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റർമാർക്ക് പൈസ തിരിച്ചു കൊടുത്ത് എനിക്കറിയാം. അതുകൊണ്ട് ജീവനക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഈ സംഘത്തിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ താങ്കളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇതുപോലൊരു പരിപാടി നടത്തിയതിന് ഞാൻ നേതൃത്വത്തെ അഭിനന്ദിക്കുന്നു. എല്ലാ പാർട്ടിക്കാരും ഈ സംഘത്തിലുണ്ട്. ഇതൊരു ഏക പാർട്ടി ആയിട്ടുള്ള സംഘ ഒരു ഫെഡറേഷൻ അല്ല, സഹകരണ ഫെഡറേഷൻ. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പ്രതിപക്ഷ നേതാവിനെ അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും.
സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി.ഡി സതീശൻ അവർകളെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ CMP Saju, പ്രിയങ്കരനായ ശ്രീ cp John, Shri CA Ajeer, Shri VK Raveendran, മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹകാരികളെ, സുഹൃത്തുക്കളെ, കേരള സഹകരണ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സർക്കാരിനോടും കേരള ബാങ്കിനോടും നമ്മുടെ സംഘങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് വെച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ ശ്രീ ജോണിവിടെ സൂചിപ്പിച്ചതുപോലെ കേരള ബാങ്ക് രൂപീകരിച്ചതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ ഈ സിസ്റ്റം പ്രാഥമിക സംഘങ്ങളെ ഗൗരവതരമായി ബാധിക്കാൻ തുടങ്ങി. മാത്രമല്ല, നേരത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾക്കും സംസ്ഥാന സഹകരണ ബാങ്കുകൾക്കും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു അധികാരത്തെ റിസർവ് ബാങ്കിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. നമ്മളിത് മുന്നറിയിപ്പ് കൊടുത്തതാണ്, ഇത് അപകടമാണ്, ഇത് ചെയ്യരുത്, ഇത് സഹകരണ മേഖലയുടെ കൺസെപ്റ്റിനെതിരാണ്. ഇപ്പൊ റിസർവ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണമാണ്. ഞാൻ പറയാറുണ്ട്, ഇപ്പൊ കരുവന്നൂർ ബാങ്കിൽ വിഷയമുണ്ടായി. തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ 24 മണിക്കൂറിനകം ആ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ഇപ്പൊ തൃശൂർ ജില്ലാ ബാങ്കും ഇല്ല, കേരള ബാങ്കിന് ഒന്നും ചെയ്യാനും പറ്റൂല, ഒരു നടപടിയും സ്വീകരിക്കാൻ പറ്റില്ല. കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ പോയി. അപ്പൊ പിന്നെ സഹകരണം എന്നുള്ള കൺസെപ്റ്റ് പോയി. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിൽ വേറെ ദേശസാൽകൃത ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും എല്ലാം ഉണ്ട്. പ്രാഥമിക സംഘങ്ങളെല്ലാം വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തന്നെ കേരള ബാങ്ക് ഈ നിക്ഷേപത്തിന്റെ പലിശ അത് വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് വലിയ ബുദ്ധിമുട്ടാണ് പ്രാഥമിക സംഘങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കേരള ബാങ്ക് വ്യക്തിഗത നിക്ഷേപം സ്വീകരിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനം, ഈ രണ്ട് തീരുമാനങ്ങളും ഇതിനു മുൻപുണ്ടായിരുന്നത് പോലെ പ്രാഥമിക സംഘങ്ങളെ നിലനിർത്തുന്നതിന് ഉള്ള തടസ്സമാണ് ഇത് രണ്ടും ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പല കാര്യത്തിലും ഇപ്പോ ജോണോടെ പറഞ്ഞു, മിസ്ലേനിയസ് സംഘങ്ങൾക്ക് ഓടി അത് നിർത്തലാക്കിയത് അത് പുനഃസ്ഥാപിക്കണം. ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ്. ഈ മിസ്ലേനിയസ് സംഘങ്ങളെ ദുർബലപ്പെടുത്തിയത് കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടാകുന്നത്? ഇപ്പോ പല പ്രാഥമിക സംഘങ്ങളുടെയും ഡിവിഡൻഡ് അവിടെയുണ്ട് അല്ലേ? മറ്റേ ഷെയർ ഉണ്ട് അവിടെ, ഷെയർ, അതിന്റെ ഡിവിഡൻഡ് കിട്ടുന്നില്ല, ഒരു തരത്തിലുള്ള ഡിവിഡൻഡ് കിട്ടുന്നില്ല. ഈ ആവശ്യക്കാർക്ക് ചില സ്ഥലങ്ങളിൽ വലിയ സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്, നിക്ഷേപങ്ങളെല്ലാം പിൻവലിച്ച് അവർക്കെങ്കിലും അത് മടക്കി കൊടുക്കാനുള്ള സംവിധാനം വേണ്ടേ? ആർക്കും പ്രയോജനമില്ലാത്ത തരത്തിൽ ഈ ഷെയറിന്റെ ഡിവിഡൻഡും കിട്ടുന്നില്ല, ആ ഷെയർ മടക്കി കൊടുക്കുന്നില്ല. പല സംഘങ്ങൾക്കും ആ പണം കിട്ടിയാൽ ഇപ്പൊ പിടിച്ചെടുക്കാം ഇല്ലേ? വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു